ഓം ദൈവമേ കാത്തുകൊൾകങ്ങു കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ദിക്കൊരാവിവൻ തോണി നിൻ പദം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരു ഗ്രൂപ്പിന്റെ ആദരണീയരായ അഡ്മിൻ ടീം അംഗങ്ങൾ, അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരു ഗ്രൂപ്പിന്റെ വാട്സപ്പ്, ഫേസ്ബുക്ക്, യൂട്യൂബ് എന്നീ കൂട്ടായ്മകളിലെ എല്ലാ ആത്മസഹോദരങ്ങൾക്കും ഗുരുദേവനാമത്തിൽ വിനീത നമസ്കാരം. ശ്രീനാരായണ ഗുരു ഗ്രൂപ്പിന്റെ എട്ടാമത് വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന പ്രഭാഷണങ്ങളിൽ നമ്മുടെ നിത്യജീവിതത്തിൽ പ്രാർത്ഥനയ്ക്കുള്ള പ്രാധാന്യത്തെക്കുറിച്ചാണ് ഞാൻ പ്രഭാഷണം അവതരിപ്പിക്കുന്നത്. പ്രാർത്ഥന എന്നാൽ പ്രകർഷേണയുള്ള അർത്ഥന എന്നാണ്. അതായത് ദൈവത്തോടുള്ള ഒരു പ്രത്യേക അഭ്യർത്ഥന. പ്രാർത്ഥന വളരെ ശാന്തമായും വിശാല മനസ്സോടും കൂടി ചെയ്യേണ്ട ഒന്നാണ്. നാം സ്വസ്ഥമായിരുന്ന് ഏകാഗ്രമായ മനസ്സോടുകൂടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. ഒന്നാമതായി പ്രാർത്ഥന നമ്മുടെ ടെൻഷൻ ഇല്ലാതാക്കുന്ന ഒന്നാണ്. എങ്ങനെയെന്നാൽ നമുക്ക് ധാരാളം ടെൻഷൻ ഉള്ളവരാണ് മിക്കവരും. ടെൻഷൻ കൂടുതലായി ഉണ്ടാവുമ്പോൾ നാം പ്രാർത്ഥിക്കുന്ന ദൈവത്തിന്റെ, അത് ദേവിയോ ദേവനോ ആരും ആയിക്കോട്ടെ, ആ ഈശ്വരന്റെ മുഖം, പുഞ്ചിരിക്കുന്ന മുഖം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് നമ്മുടെ വിഷമങ്ങളെല്ലാം ആ ഈശ്വരനോട് പറഞ്ഞുകൊണ്ട് കണ്ണടച്ച് കരഞ്ഞൊന്ന് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നമ്മുടെ ടെൻഷൻ കുറേയൊക്കെ ഇല്ലാതാവും. അതുപോലെ തന്നെ നല്ല ഭജൻസൊക്കെ നടക്കുന്ന അടുത്ത് പോയിരുന്ന് കഴിഞ്ഞാൽ, ഭജന നടക്കുന്നിടത്ത് പോയിരുന്ന് കഴിഞ്ഞാൽ ആ കീർത്തനങ്ങളൊക്കെ കേട്ട് അതിൽ ലയിച്ച് നമ്മൾ കുറേ നേരം ഇരിക്കുമ്പോൾ നമ്മുടെ ടെൻഷൻ കുറച്ചൊക്കെ ഇല്ലാതായി തീരുന്നതാണ്. പ്രാർത്ഥന നമ്മുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ പ്രാർത്ഥിക്കുവാൻ വേണ്ടി അമ്പലങ്ങളിൽ പോകാറുണ്ട്. അത് നമ്മുടെ വീടിനടുത്തുള്ള ക്ഷേത്രങ്ങളാണെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്നും നടന്നായിരിക്കും പോകുന്നത്. അങ്ങനെ നമ്മൾ നടന്ന് അമ്പലത്തിൽ ചെന്നിട്ട് ആ അമ്പലത്തിന് പലതവണ പ്രദക്ഷിണം വെച്ച് പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ അമ്പലത്തിലൊരു ആൽവൃക്ഷമുണ്ടെങ്കിൽ ആ ആൽമരത്തിന് ഒരു 7 തവണ പ്രദക്ഷിണം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഓക്സിജൻ അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. അതേപോലെ മുസ്ലിം സഹോദരങ്ങൾ ഒരു ദിവസം 5 തവണ നിസ്കരിക്കുന്നു. ക്രിസ്ത്യൻ സഹോദരങ്ങൾ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്നു. പള്ളിയിൽ കുർബാനയും മറ്റും നടക്കുമ്പോൾ മുട്ടുകുത്തി നിന്നിട്ട് എഴുന്നേൽക്കുക, അങ്ങനെ പലതവണ എഴുന്നേൽക്കുകയും ഇരിക്കുകയും ചെയ്യുന്നു. ഈ എല്ലാ രീതിയിലുള്ള പ്രാർത്ഥനകളും ഒരു എക്സർസൈസിന്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്രാർത്ഥന നമുക്ക് ആരോഗ്യത്തെ പ്രദാനം ചെയ്യുമെന്ന് പറഞ്ഞത്. മറ്റൊന്ന്, പ്രാർത്ഥന നമ്മുടെ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്.
ധ്യാനത്തിലിരുന്ന് ഏകാഗ്രതയോടുകൂടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ തലച്ചോറിനെ അത് ഒരുപാട് പ്രവർത്തനം ഉണ്ടാക്കുകയും നമുക്ക് നമ്മുടെ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയുമൊക്കെ അതോടെ വർദ്ധിക്കുകയും ചെയ്യും. തലച്ചോറ് അവിടെ നല്ല രീതിയിൽ ഏകാഗ്രമായിരിക്കുന്ന സമയത്ത് പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ കീർത്തനങ്ങളൊക്കെ അല്ലെങ്കിൽ മന്ത്രങ്ങൾ അതൊക്കെ കേൾക്കുമ്പോൾ കാണാതെ പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കും. അത് ആരെങ്കിലും ചൊല്ലുന്ന കേൾക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ പുസ്തകത്തിൽ നിന്നോ ചൊല്ലി പഠിക്കാനൊക്കെ ശ്രമിക്കും. ഇതൊക്കെ നമ്മുടെ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയൊക്കെ വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. മറ്റൊന്ന്, പ്രാർത്ഥന രോഗങ്ങളെ ഇല്ലാതാക്കും എന്നുള്ളതാണ്. പ്രാർത്ഥന എങ്ങനെയാണ് രോഗങ്ങളെ ഇല്ലാതാക്കുന്നതെന്ന് വെച്ചാൽ, എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും പ്രാർത്ഥിക്കാൻ വ്രതമെടുത്ത് പ്രാർത്ഥിക്കാറുണ്ട്. ഇങ്ങനെ വ്രതമെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ മത്സ്യമാംസാദികളൊക്കെ ഉപേക്ഷിച്ച് ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ച്, ചിലപ്പോൾ ഒരു നേരം പോലും ഭക്ഷണം കഴിക്കാതെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ അതൊരുപാട് മാറ്റങ്ങളുണ്ടാകും. നമ്മുടെ ശരീരത്തിൽ മൃതകോശങ്ങളും നല്ല കോശങ്ങളുമുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ശരീരത്തിൽ മൃതകോശങ്ങൾ വർദ്ധിക്കുമ്പോഴാണ് ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ ഉണ്ടാകുന്നതെന്ന്. അപ്പോൾ ഈ ആഹാരം കഴിക്കാതെ വ്രതമെടുത്ത് പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലുള്ള നല്ല കോശങ്ങൾ ഈ മൃതകോശങ്ങളെ തിന്നു തീർക്കും. അതോടുകൂടി നമ്മുടെ ശരീരത്തിലെ ഒട്ടുമിക്ക രോഗങ്ങളും ഇല്ലാതാകുകയാണ് ചെയ്യുന്നത്. മറ്റൊന്ന്, പ്രാർത്ഥന കൊണ്ടുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല സ്വഭാവമുള്ളവരായി തീരും പ്രാർത്ഥനയോടുകൂടി. അത് നമ്മുടെ അമ്മമാർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മുടെയൊക്കെ കുട്ടികളെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ദേവാലയങ്ങളിൽ കൊണ്ടുപോവുകയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയും പ്രാർത്ഥനയുടെ പ്രാധാന്യം അവർക്ക് പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്യുക എന്നുള്ളത്. കുട്ടികൾക്ക് ഒരു 4 വയസ്സ് മുതൽ 7 വയസ്സ് വരെയുള്ള പ്രായത്തിൽ വേണം നമ്മൾ ഇങ്ങനെ അവരെ കൊണ്ടുപോയി പ്രാർത്ഥനയൊക്കെ പഠിപ്പിക്കേണ്ടത്. ആ സമയത്ത് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ എത്ര വളർന്നു വലുതായാലും മറക്കില്ല നമ്മൾ. കാരണം നമ്മുടെ തലച്ചോറിലെ ഓർമ്മശക്തി നിയന്ത്രിക്കുന്ന പാട്രോസെറിബ്രത്തിൻ്റെ വളർച്ച തുടങ്ങുന്നത് ഈ 4 വയസ്സ് മുതൽ തുടങ്ങി 16 വയസ്സ് വരെയാണ് അതിൻ്റെ വളർച്ച. അപ്പോൾ ഈ 4 വയസ്സ് മുതൽ 7 വയസ്സ് വരെയുള്ള സമയത്ത് നമ്മൾ കുട്ടികളെ ഇങ്ങനെ എന്ത് പഠിപ്പിച്ചാലും, പ്രാർത്ഥന എന്നാൽ എന്ത് പഠിപ്പിച്ചാലും അതവരുടെ ഓർമ്മയിൽ നിൽക്കും. ഇങ്ങനെ പ്രാർത്ഥന 4 വയസ്സ് മുതൽ 7 വയസ്സ് വരെയുള്ള സമയങ്ങളിൽ പ്രാർത്ഥിക്കാൻ പഠിക്കുന്ന കുട്ടികൾ ഭാവിയിൽ ഈശ്വരവിശ്വാസികളും സൽസ്വഭാവികളുമായിരിക്കും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. പണ്ടുകാലങ്ങളിൽ നമ്മുടെയൊക്കെ വീടുകളിൽ സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ കുടുംബാംഗങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് മിക്ക വീടുകളിലും സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ സന്ധ്യാദീപ പരമ്പരകൾ കാണാനായിട്ട് അമ്മമാർ ടിവിയുടെ മുന്നിലേക്ക് പോയിരിക്കും. കുട്ടികളെന്താ ചെയ്യുന്നത്? മൊബൈൽ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കും. പിന്നെ കുട്ടികളുടെ സ്വഭാവം ചീത്തയായി പോകുന്നതിന് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഏതൊരു കുട്ടിയുടെ വളർച്ചയ്ക്കാണേലും, അതായത് നല്ല സ്വഭാവമുള്ള കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കാൻ അമ്മമാർക്ക് കഴിയും. നമ്മൾ അമ്മമാർ ശ്രദ്ധിച്ചാൽ മാത്രം അത് നടക്കുന്ന ഒരു കാര്യമാണ്. ശ്രീനാരായണ ഗുരുദേവൻ പ്രാർത്ഥനയ്ക്ക് വളരെയേറെ പ്രാധാന്യം നൽകിയിരുന്നു.
പണ്ട് കാലത്തും ശിവഗിരി മഠത്തിൽ പ്രാർത്ഥന കഴിഞ്ഞ് ഭക്ഷണം കൊടുക്കുന്ന പതിവുണ്ടായിരുന്നു. കുറച്ചാളുകൾ പ്രാർത്ഥനയിൽ പങ്കെടുക്കാതെ വന്ന് ആഹാരം കഴിച്ചിട്ട് പോകുമായിരുന്നു. ഒരിക്കലും ഇത് ഗുരുദേവന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഗുരുദേവൻ പാചകക്കാരെ വിളിച്ചിട്ട് പറഞ്ഞു, പ്രാർത്ഥനയിൽ പങ്കെടുക്കാത്തവർക്ക് ഉപ്പില്ലാത്ത കഞ്ഞി കൊടുക്കണമെന്ന്. പിറ്റേ ദിവസം പാചകക്കാർ പ്രാർത്ഥനയിൽ പങ്കെടുക്കാത്ത ആൾക്കാരെ ശ്രദ്ധിച്ചിട്ട് അവർക്ക് ഉപ്പില്ലാത്ത കഞ്ഞി വിളമ്പിക്കൊടുത്തു. കഞ്ഞി കുടിച്ചതിന് ശേഷം കഞ്ഞിക്ക് ഉപ്പില്ല എന്നവർ പരാതി പറഞ്ഞപ്പോൾ അത് ഗുരുവിൻ്റെ നിർദ്ദേശമാണ് എന്ന് പാചകക്കാർ പറഞ്ഞു. തെറ്റ് മനസ്സിലാക്കിയ ആൾക്കാർ പിറ്റേ ദിവസം മുതൽ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ തുടങ്ങി. നമുക്കറിയാം, ഇന്നും നമ്മുടെ നാട്ടിൽ പല ക്ഷേത്രങ്ങളിലും സപ്താഹവും മറ്റും നടക്കുമ്പോൾ അവിടെ ആചാര്യന്മാർ ഭഗവാന്റെ കഥയൊക്കെ നല്ല പ്രഭാഷണങ്ങൾ പറഞ്ഞ് അവതരിപ്പിക്കും, ഭഗവാന്റെ കഥകളൊക്കെ പറയും പ്രഭാഷണത്തിലൂടെ. ഈ സമയങ്ങളിൽ ഇതൊന്നും കേൾക്കാൻ ആരും ഉണ്ടാവില്ല. പകരം അത് കഴിഞ്ഞ് നടക്കുന്ന അന്നദാനത്തിൽ പങ്കെടുക്കാൻ ഭയങ്കര തിരക്കായിരിക്കും. ഇവർക്കൊക്കെ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞതുപോലെ ഉപ്പില്ലാത്ത ഭക്ഷണമാണ് വിളമ്പിക്കൊടുക്കേണ്ടത്. അത് നമ്മൾ ഓരോരുത്തരും മാറ്റിയെടുക്കേണ്ട ശീലങ്ങളാണതൊക്കെ. ശ്രീനാരായണ ഗുരുദേവൻ നമുക്ക് പ്രാർത്ഥനയ്ക്കായിട്ട് 60-ൽ പരം കൃതികൾ എഴുതി തന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതും മഹത്തായതുമായ ഒരു പ്രാർത്ഥനയാണ് ദൈവദശകം. ദൈവദശകത്തിൽ ഒരു ദേവീ ദേവന്മാരെ കുറിച്ചും പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞ് പ്രാർത്ഥിക്കുന്നില്ല എന്നത് അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ ഏത് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കും എവിടെ വെച്ച് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പ്രാർത്ഥിക്കാവുന്ന ഒരു പ്രാർത്ഥനയാണ് ദൈവദശകം. 100-ൽ പരം ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടത് തന്നെ ദൈവദശകത്തിൻ്റെ മഹത്വം വിളിച്ചോതുന്ന ഒന്നാണ്. ദൈവദശകത്തിൽ ദൈവമേ കാത്തുകൊൾക്കങ്ങ് കൈവിടാതിങ്ങ് ഞങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തോട് കൈവിടാതെ കാത്തുകൊള്ളണേ എന്നുള്ളൊരു അഭ്യർത്ഥനയോടാണ് ദൈവദശകം തുടങ്ങുന്നത്. എന്നാൽ മൂന്നാമത്തെ ശ്ലോകത്തിലെത്തുമ്പോൾ അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിക്കുന്ന ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രാർത്ഥനയാണ്. യഥാർത്ഥത്തിൽ ഒരു പ്രാർത്ഥന വേണ്ടത് ഇങ്ങനെയാണ്. നമുക്ക് ദൈവം തന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ. അല്ലാതെ ദൈവത്തിൻ്റെ മുന്നിൽ ചെന്ന് നിന്നുകൊണ്ട് ദൈവമേ എനിക്ക് അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിക്കുകയല്ല വേണ്ടത്. ദൈവം നമുക്ക് തന്നിട്ടുള്ളത് എന്തിനും, അത് സുഖമാവാം ദുഃഖമാവാം എന്തു തന്നെയായാലും അതിനൊക്കെ ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥനയാണ് യഥാർത്ഥത്തിലുള്ള ഒരു നല്ല പ്രാർത്ഥന. നമ്മൾ ഈ ഭൂമിയിലേക്ക് ജനിക്കുമ്പോൾ തന്നെ ഈശ്വരൻ നിശ്ചയിച്ചിട്ടുണ്ട് നമ്മൾ എവിടെ ജീവിക്കണം എങ്ങനെ ജീവിക്കണം എന്നൊക്കെയുള്ളത്. ആ കൽപ്പിച്ച പോലെ തന്നെ വരികയുള്ളൂ, അതിനകത്ത് യാതൊരു മാറ്റവും ഉണ്ടാകത്തില്ല. നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ഇത്ര മാത്രം, ദൈവമേ കൈവിടാതെ കാത്തുകൊള്ളണമേ എന്ന്. എൻ്റെ കയ്യിൽ നിന്ന് ദൈവമേ അങ്ങ് കൈ വിടല്ലേ, മുറുക്കെ പിടിച്ചുകൊള്ളണേ. ദൈവം നമ്മുടെ കയ്യിൽ പിടിച്ചാൽ നമ്മൾ പിന്നെ എന്തിനാണ് വിഷമിക്കുന്നത്? ആ ദൈവത്തിനോട് നമ്മൾ ഇത്രമാത്രം പ്രാർത്ഥിച്ചാൽ മതി, കൈവിടാതെ കാത്തുകൊള്ളണേ എന്ന്. നമുക്കറിയാം, മഹാഭാരത യുദ്ധം നടക്കുന്ന സമയത്ത് കൗരവന്മാരും പാണ്ഡവന്മാരും രണ്ട് പക്ഷത്ത് യുദ്ധത്തിന് തയ്യാറായി നിൽക്കുകയാണ്. അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? അപ്പോൾ കൗരവന്മാർ പറയുന്നു ഭഗവാനോട്, ഞങ്ങൾക്ക് അങ്ങയുടെ സൈന്യം മുഴുവൻ വേണം, ഭഗവാനെ വേണ്ട, ഭഗവാന്റെ സ്വത്ത് മതി. എന്നാൽ പാണ്ഡവന്മാർ പറയുന്നു, ഭഗവാനെ ഞങ്ങൾക്ക് അങ്ങയുടെ ഒന്നും സ്വത്തുക്കളൊന്നും വേണ്ട, അങ്ങ് ഞങ്ങളുടെ കൂടെ നിന്നാൽ മാത്രം മതിയെന്ന്.
അതുപോലെ തന്നെ ഭഗവാൻ പാണ്ഡവന്മാരുടെ പക്ഷത്ത് നിന്നു, അവർക്ക് വിജയമുണ്ടാകുകയും ചെയ്തു. ഈ കഥയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടായാൽ നമുക്ക് യാതൊരാപത്തും ഉണ്ടാകില്ല എന്നാണ് അത് വ്യക്തമാക്കുന്നത്. ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് ഈശ്വരവിശ്വാസികൾക്ക് മാത്രമല്ല, നിരീശ്വരവാദികൾക്കും പ്രാർത്ഥനയുണ്ട്. അത് ചിലപ്പോൾ അവരുടെ കർമ്മം നല്ലതാണെങ്കിൽ അതിൽ ഈശ്വരൻ പ്രസാദിക്കും. പക്ഷേ അവർക്ക് പ്രാർത്ഥനയുണ്ടെന്നുള്ളതിന് വ്യക്തമായ ഒരു തെളിവുണ്ട്. ശ്രീനാരായണ ഗുരുദേവൻ കോലത്തുകര ക്ഷേത്രത്തിൽ കോലതിരേശ ഭഗവാൻ ശിവനെ പ്രതിഷ്ഠിച്ചതിന് ശേഷം കോലതിരേശ സ്തവം ജനങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് എഴുതി കൊടുത്തു. ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന രാമൻ മുതലാളി ഗുരുദേവനോടായിട്ട് പറഞ്ഞു, ഗുരു, എനിക്ക് ഒരു ഈശ്വരനെയും വിശ്വാസമില്ല, ഞാനൊരു അമ്പലങ്ങളിലും പോയി ദൈവത്തെ പ്രാർത്ഥിക്കാറില്ല, പക്ഷേ എനിക്ക് ഗുരുവിനെ വിശ്വാസമാണ്, എന്നെ പോലെയുള്ളവർക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരു പ്രാർത്ഥന എഴുതി തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഗുരു പറഞ്ഞു, നാം പറഞ്ഞാൽ എഴുതിയെടുക്കുമോ എന്ന് ചോദിച്ചു. എഴുതിയെടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഗുരുദേവൻ പറഞ്ഞു കൊടുത്ത് രാമൻ മുതലാളി എഴുതിയെടുത്ത പ്രാർത്ഥനയാണ് ഗദ്യപ്രാർത്ഥന. കാണപ്പെടുന്നതൊക്കെയും സ്ഥൂലം സൂക്ഷ്മം കാരണം എന്ന് തുടങ്ങുന്ന ഗദ്യപ്രാർത്ഥന. നമ്മുടെ ചുറ്റും നിറഞ്ഞു നിൽക്കുന്ന ഈ പ്രപഞ്ചത്തിലുള്ള ആ പ്രപഞ്ചത്തിലെ പരമമായ സത്യത്തോടുള്ള ഒരു പ്രാർത്ഥനയാണ് ഗദ്യപ്രാർത്ഥന. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, ഈശ്വരവിശ്വാസിയായാലും നിരീശ്വരവാദിയായാലും ആരാണെങ്കിലും നമ്മുടെ നിത്യജീവിതത്തിൽ പ്രാർത്ഥന ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. നമ്മുടെ നിത്യജീവിതത്തിൽ പ്രാർത്ഥനയ്ക്കുള്ള പ്രാധാന്യത്തെക്കുറിച്ച് എല്ലാവരും മനസ്സിലാക്കി ജീവിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ശ്രീനാരായണ ഗുരു ഗ്രൂപ്പിന്റെ എട്ടാമത് വാർഷികത്തിൽ ഇങ്ങനെ ഒരു പ്രഭാഷണം അവതരിപ്പിക്കുവാൻ അവസരം ലഭിച്ചതിന് ആദ്യം തന്നെ ജഗദീശ്വരനോട് നന്ദി പറയുന്നു. അതോടൊപ്പം ശ്രീനാരായണ ഗുരു ഗ്രൂപ്പിലെ ഈ എല്ലാ ആത്മസഹോദരങ്ങൾക്കും ശ്രീനാരായണ ഗുരു ഗ്രൂപ്പിന് പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.